ഹായ് ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്തീരങ്കാവ് കേട്ടോ. പന്തീരങ്കാവിലാണല്ലോ നമ്മുടെ olavanna fest നടക്കുന്നത്. ഇന്ന് olavanna festന്റെ 5ാമത്തെ ദിവസം കേട്ടോ. എത്തിയപ്പോൾ തന്നെ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. ഇന്നലെ നല്ല മഴ പെയ്തോണ്ട് തന്നെ ഫുള്ള് ചളിയായി കിടക്കുക കേട്ടോ. ഓരോരുത്തർ കസേര അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ടിരിക്കുക കേട്ടോ. കാലൊക്കെ പൂണ്ട് പോണ ചളിയാണ് സത്യം പറഞ്ഞാൽ ഇവിടെ ഉള്ളത്. മൊത്തം എല്ലാ സ്ഥലത്തും ചളിയോ ചളി. പക്ഷെ ചളിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എത്ര പേരറിയും ഈ പ്രോഗ്രാം കാണാൻ വന്നത്. അങ്ങനെ ഓരോരുത്തരുടെ പ്രോഗ്രാമൊക്കെ തുടങ്ങി കേട്ടോ. നാടൻ പാട്ടും ഒപ്പനയും അതേപോലെ തന്നെ ഒരുപാട് പ്രോഗ്രാം നടന്നു കേട്ടോ. ഈ വിയോട്ടിനെ കണ്ടപ്പോൾ എനിക്ക് എന്റെ പഴയ കാലമായിട്ട് ഓർമ്മ വന്നേ. അങ്ങനെ ഞങ്ങൾ ഇത്ര നേരം ആകാംക്ഷയോടെ കാത്തിരുന്ന ബാൻഡൊക്കെ തുടങ്ങി. പിന്നെ നമ്മളെ ആൻഡ്രോ ഞാൻ ലൈറ്റൊക്കെ വന്നിട്ടോ, അപ്പം അടിപൊളിയായിരിക്കണം കേട്ടോ. പിന്നെ ഞങ്ങളൊരു ബജിയും മേടിച്ച് ഒരു കോളിഫ്ലവറും മേടിച്ച് നേരെ അത് കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോണ ഇടയിൽ ഞങ്ങളൊരു ഐസ്ക്രീം മേടിച്ചിട്ടോ. ഐസ്ക്രീമിനുള്ളിൽ ചെറിയൊരു ബോളുണ്ട് കേട്ടോ. ആ ബോൾ തിന്നാൻ ரொம்ப ടേസ്റ്റായിരിക്കും. അങ്ങനെ അതൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ നേരെ ഞങ്ങൾ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറിയിട്ടും എന്റെ പരിപാടി തീറ്റ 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 തീറ്റ. സോ പെട്രോൾ അടിക്കാൻ വണ്ടി നിർത്തിയപ്പോഴാണ് എന്റെ കാലിലുള്ള ചളികൾ കണ്ടോ. അങ്ങനെ പെട്രോളൊക്കെ അടിച്ച് ഞങ്ങൾ നേരെ വീട്ടിൽ പോകണം ഗൈസ്. ഒക്കെ ബൈ.